അറിഞ്ഞത് 15 കോടി രൂപ അഡ്വാൻസ് ആയിട്ട് മേടിച്ച പൈസ ഇത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പൈസ തിരിച്ചു കൊണ്ടുപോയി അവിടെ എത്തിച്ച് മകളെ റിലീസ് ചെയ്ത് മേടിച്ചതായിട്ടാണ് അറിഞ്ഞത്. 15 കോടി രൂപ മരുന്നിന് അഡ്വാൻസ് കൊടുത്തിട്ട് ചോദിച്ചപ്പോൾ കൈമലത്തി കാണിച്ചു. മന്ത്രിയായിരിക്കുമ്പോൾ എന്താണ്, അവർക്ക് കംപ്ലീറ്റ് പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാ സംരക്ഷണവുമുണ്ട്. ആ സംരക്ഷണം വെച്ചുകൊണ്ട് ആണ് ഈ കളി കളിച്ചത്.
തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ബിജു രമേശ് മന്ത്രി VS ശിവകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. മന്ത്രിയുടെ മകളെ തട്ടിക്കൊണ്ടുപോയതിനു പിന്നിൽ മരുന്ന് കോഴയാണ്. മരുന്ന് കമ്പനിയിൽ നിന്ന് കൈപ്പറ്റിയ കോഴയിലെ തർക്കമാണ് മകളെ തട്ടിക്കൊണ്ടുപോകാൻ കാരണമായത്. സംസ്ഥാനത്തെ ഒരു IG ദില്ലിയിലെത്തി മരുന്ന് കമ്പനിക്ക് പണം കൈമാറിയാണ് മകളെ തിരിച്ചു കൊണ്ടുവന്നതെന്നും ബിജു രമേശ് ആരോപിച്ചു.
എനിക്ക് അറിഞ്ഞത് 15 കോടി രൂപ അഡ്വാൻസ് ആയിട്ട് മേടിച്ച പൈസ ഇത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പൈസ തിരിച്ചു കൊണ്ടുപോയി അവിടെ എത്തിച്ച് മകളെ റിലീസ് ചെയ്ത് മേടിച്ചതായിട്ടാണ് അറിഞ്ഞത്. 15 കോടി രൂപ മരുന്നിന് അഡ്വാൻസ് കൊടുത്തിട്ട് ചോദിച്ചപ്പോൾ കൈമലത്തി കാണിച്ചു. മന്ത്രിയായിരിക്കുമ്പോൾ എന്താണ്, അവർക്ക് കംപ്ലീറ്റ് പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാ സംരക്ഷണവുമുണ്ട്. ആ സംരക്ഷണം വെച്ചുകൊണ്ട് ആണ് ഈ കളി കളിച്ചത്. പക്ഷേ മകൾ ഡൽഹിയിലാണെന്നുള്ള വിവരം മന്ത്രി വിട്ടുപോയി. മകൾ ഡൽഹിയിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ആ തുറുപ്പ് ചീട്ട് കിട്ടി മകളെ പിടിച്ച് അവർ കസ്റ്റഡിയിൽ വെച്ചത്. 2 ദിവസം അവരുടെ കസ്റ്റഡിയിലിരുന്ന മകളെയാണ് പോയി IG പോയി സംസാരിച്ച് പേയ്മെൻറ്റ് അവിടെ എത്തിച്ച് റിലീസ് ചെയ്തതിന് ശേഷം മന്ത്രി തന്നെ നേരിട്ട് പോയി കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്.
മന്ത്രിയുടെ മകളെ തട്ടിക്കൊണ്ടുപോയിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാത്തത് ദുരൂഹമാണ്. തെളിവുകൾ അടുത്ത ദിവസം പുറത്തുവിടുമെന്നും ബിജു രമേശ് പറഞ്ഞു.